സഹകരണ മേഖലയിൽ കൊള്ളക്കാരെ സംരക്ഷിക്കുകയും നിക്ഷേപകരെ അവഗണിക്കുകയും ചെയ്യുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. തലപ്പള്ളി താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധാരണക്കാരുടെ വീട്ടുമുറ്റത്തു നിന്നും പൊതുമേഖലാ ബാങ്കുകൾ അകന്നുപോയി. അവിടെയാണ് സഹകരണ ബാങ്കുകളുടെ പ്രസക്തി. സഹകരണ ബാങ്കുകൾ നല്ല രീതിയിൽ മുന്നോട്ടു പോകുമ്പോൾ ചില പുഴുക്കുത്തുകൾ സഹകരണ മേഖലയിൽ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.
പക്ഷേ ഈ വലിയ ബാങ്കുകളിൽ അയ്യായിരം കോടി, പതിനായിരം കോടി, ഇരുപതിനായിരം കോടിയൊക്കെ ലോൺ എടുത്തിട്ട് ഒരു നയാ പൈസ പോലും തിരിച്ചടയ്ക്കാതെ ന്യൂയോർക്കിൽ പോയി ലണ്ടനിൽ പോയി സുഖമായി താമസിക്കുന്ന ധാരാളം പേരുണ്ട്. അവരുടെ അക്കൗണ്ടുകളൊക്കെ എഴുതി തള്ളി. നിങ്ങൾ കേട്ടാൽ ഞെട്ടും. പതിനാറ് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ വൻകിടക്കാർ ഇന്ത്യയിലെ ബാങ്കുകളെ ചതിച്ച് നമ്മുടെ പണം കട്ടുകൊണ്ടുപോയി നാട് വിട്ടുപോയത്. അവർക്കെല്ലാം കുട പിടിച്ചു കൊടുക്കുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് ചെയ്തത്. ഈ ബാങ്കുകളിൽ ഈ പണം, നഷ്ടപ്പെട്ട പണം ഈ ബാങ്കുകൾക്ക് കിട്ടിയില്ലെങ്കിൽ ബാങ്കുകൾ പൂട്ടിപ്പോകും. അപ്പൊ ഈ ബാങ്കുകൾക്ക് റീഫിനാൻസ് ചെയ്യണം കേന്ദ്ര ഗവൺമെന്റ്. എവിടെന്നാ? നമ്മുടെ നികുതി പണം. അത് മതിയാവാഞ്ഞ് പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാലം മുതൽ തുടങ്ങിയ വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചുളുവിലക്ക് ഇത് നികത്താൻ വേണ്ടി വിറ്റഴിക്കുകയാണ്. അപ്പൊ എത്ര എവിടെ എത്തി നിൽക്കുന്നു ബാങ്കുകൾ? സാധാരണക്കാരന്റെ വീട്ടുമുറ്റത്ത് നിന്ന് അവരകന്നു പോയിരിക്കുന്നു. അവിടെയാണ് സഹകരണ ബാങ്കുകളുടെ പ്രസക്തി. സഹകരണ ബാങ്കുകൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചില പുഴുക്കുത്തുകൾ സഹകരണ മേഖലയിലുമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
തലപ്പള്ളി താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ആസ്ഥാന മന്ദിരം wadakkanchery യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി സതീശൻ. കരുവന്നൂരിലുണ്ടായ വിഷയം കേരളത്തിലെ സഹകരണ ബാങ്കുകളെ മുഴുവൻ ബാധിച്ചു. സാധാരണ പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ സഹകരണ മേഖല ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയേനെ. അവിടെയാണ് ഉത്തരവാദിത്തത്തോടെ പ്രതിപക്ഷം നിലപാടെടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സാധാരണ പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത് പോലെയാണ് കേരളത്തിലെ പ്രതിപക്ഷം പ്രവർത്തിച്ചതെങ്കിൽ എനിക്ക് ഒരുപാട് സമ്മർദ്ദമുണ്ടായി. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആഞ്ഞടിക്കാത്തത്? ആഞ്ഞടിക്കാൻ അറിയാത്തതുകൊണ്ടാണ്. ഇവിടെ ഈ ആഞ്ഞടിച്ചാൽ ഈ ബാങ്കുകൾ മുഴുവൻ ആളുകളും ഡിപ്പോസിറ്റ് പിൻവലിക്കും.
ആര് എല്ലാ ബാങ്കുകളും പൊളിയും. നമ്മൾ ഒരു നിമിഷം ആലോചിച്ചാൽ മതി, നെഞ്ചി കൈ വെച്ചിട്ട്. ഞാൻ അങ്ങനെ നെഞ്ചി കൈ വെച്ച് ആലോചിച്ച ഒരാളാണ്. ആരുടെ പണമാണ് പോകുന്നത്? പെൻഷൻ കിട്ടിയിരിക്കുന്ന തുക മുഴുവൻ ബാങ്കിൽ ഇട്ടിരിക്കുന്ന ഒരാൾ, മകളെ വിവാഹം കഴിച്ചയപ്പിക്കാൻ പണമിട്ടിരിക്കുന്ന ഒരാൾ, വീട് പണി നടത്താൻ വേണ്ടി പണമിട്ടിരിക്കുന്ന ഒരാൾ, അല്ലെ? ജീവിതത്തിലെ സകല സമ്പാദ്യവും കൊണ്ട് ഇതിലിട്ടിരിക്കുന്ന ഒരാൾ. നമ്മളിവിടെ ബഹളം ഉണ്ടാക്കിയാൽ എല്ലാ ബാങ്കും പൊളി. എല്ലാ ബാങ്കുകളിലും പത്ത് പേര് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയാൽ മതി, പിന്നെ ബാങ്കിന്റെ സ്ഥിതി പോക്കാം. അതുകൊണ്ടാണ് ഒരു പ്രതിപക്ഷവും കാണിക്കാത്ത ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഞങ്ങൾ നിലപാടെടുത്തത്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ വളരെ കാർക്കശ്യത്തോടു കൂടി നമ്മളൊരു പത്രസമ്മേളനം നടത്തിയിരുന്നെങ്കിൽ ഇതെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നേനെ. ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് തോന്നി.
കൊള്ളക്കാരെ തുറങ്കലിൽ അടയ്ക്കണം, നിക്ഷേപകരെ സംരക്ഷിക്കണമെന്ന നിലപാടാണ് അന്ന് പ്രതിപക്ഷം സ്വീകരിച്ചത്. എന്നാൽ സർക്കാർ നേരെ മറിച്ചാണ് ചെയ്തത്. കൊള്ളക്കാരെ സംരക്ഷിക്കുകയും നിക്ഷേപകരോട് പോയി പണി നോക്കുവാൻ പറയുകയാണ് ചെയ്തതെന്നും തൃശൂർ ജില്ലാ ബാങ്ക് ഉണ്ടായിരുന്നുവെങ്കിൽ കരുവന്നൂരിലെ വിഷയം നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പരിഹരിക്കാമായിരുന്നുവെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
പക്ഷെ ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞു ഗവൺമെന്റിനോട്, കൊള്ളക്കാരെ തുറുങ്കിലടക്കണം, നിക്ഷേപകരെ സംരക്ഷിക്കണം. പക്ഷെ സർക്കാർ നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. കൊള്ളക്കാരെ സംരക്ഷിക്കുകയും നിക്ഷേപകരെ പോയി വല്ല പണി നോക്കാനാണ് പറഞ്ഞത്. നിക്ഷേപകരുടെ ഗ്യാരണ്ടി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നമുക്ക് നടത്തുന്നത്. നിക്ഷേപ ഇപ്പോ ലാഭത്തിന് ആയിരുന്ന ജില്ലാ ബാങ്കുകൾ കൊണ്ടുപോയി നഷ്ടത്തിലായ സംസ്ഥാന ബാങ്കിൽ ലയിപ്പിച്ചു. രണ്ട്, ലിക്വിഡേഷൻ സ്റ്റേജിലെത്തണം ബാങ്ക്. ബാങ്ക് ലിക്വിഡേഷൻ സ്റ്റേജിലെത്തുമ്പോഴേക്കും പണം ഇട്ടവൻ മരിച്ചു പോകും. അപ്പോഴാ അത്രയും കാലാവധിയാണ് അതിന്റെ. അങ്ങനെയല്ല, ഒരു ബാങ്കിനെ അവിടുത്തെ നിക്ഷേപകരുടെ പണം കൊടുക്കാൻ കഴിയാത്ത സാമ്പത്തിക പ്രയാസമുണ്ട് എന്ന് വന്നാൽ അവിടെ ഡിപ്പാർട്ട്മെന്റ് റെക്കമെൻഡ് ചെയ്ത് ആ നിക്ഷേപകരുടെ പണം സംരക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിക്കണം. വളരെ ഭംഗിയായിട്ട് ഗവൺമെന്റിന് അത് ചെയ്യാൻ പറ്റും. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആ തീരുമാനമെടുത്ത് ആ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അത് ചെയ്യുന്നില്ല എന്നത് സഹകരണ രംഗത്തിന്റെ വിശ്വാസ്യതയെ കുറയ്ക്കുന്ന ഒന്നാണ്. നമ്മുടെ നിലപാട് അതാണ്. കൊള്ളക്കാരോട് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല. ബാങ്ക് സാധാരണക്കാരന്റെ പണം കൊള്ളയടിക്കുന്നവൻ ആരായാലും അവന് തുറുങ്ക് തന്നെയാണ് സ്ഥലം. പാവപ്പെട്ടവന്റെ പണമാണ് കൊണ്ടുപോകുന്നത്. സാ ഏത് പാർട്ടിക്കാരനായാലും, സി പി എംകാരല്ല കോൺഗ്രസ്സുകാരനായാലും ആരായാലും പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിക്കുന്നവന് തുറുങ്കിലടക്കണം. അത് നമ്മുടെ ബാങ്കിൽ ആര് ചെയ്താലും അത് തന്നെ സ്ഥലം, വേറെ സ്ഥലമൊന്നുമില്ല, അതിന് പ്രത്യേക സ്ഥലമൊന്നുമില്ല. കോൺഗ്രസ്സുകാർക്ക് അതേ സ്ഥലം തന്നെ. അത് ചെയ്യരുത്. നമ്മളിനി എല്ലാ, ഞാൻ പറഞ്ഞു, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ?
ഇത് ധനകാര്യ സ്ഥാപനമാണ്. ബാങ്കുകളിലേക്ക് ആളെ പറഞ്ഞു വിടുമ്പോൾ എല്ലാ പാർട്ടിയിലും നല്ല ആളുകളുണ്ട്, കൊള്ളരുതാത്തവന്മാരുണ്ട്, ഇല്ലേ? ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് ആളെ അയക്കുമ്പോൾ എല്ലാ മുഖ്യധാരാ പാർട്ടികളും ഒരു പരിശോധന നടത്തിയിട്ട് ഇതിന് പറ്റിയ ആളെ വേണം ബാങ്കിൽ വിടാൻ.
ബാങ്ക് പ്രസിഡന്റ് ടി എം കൃഷ്ണൻ അധ്യക്ഷനായി.
ഇത്തവണ നമുക്ക് പ്രത്യേകിച്ച് ഓഡിറ്റ് നിബന്ധനകളിലൊക്കെ ഭാഗമായി ചെറിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും വലിയ ഒരു പ്രതീക്ഷയാണ് തലപ്പള്ളി താലൂക്കിലെ കർഷകരെ സംബന്ധിച്ച് ഈ ബാങ്ക് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതാവശ്യങ്ങൾക്കും സമീപിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ വായ്പ കൊടുക്കുന്നതിനുള്ളൊരു സംവിധാനം chelakkara യിലുള്ളൊരു ബ്രാഞ്ച് ഉൾപ്പെടെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിന് ഇവിടെ നാമമാത്രമായ ഉദ്യോഗസ്ഥരെ പതിനാല് പേരാണ് ഉണ്ടായിരുന്നത്. ആ പതിനാല് ആളുകളെ വെച്ച് വലിയ രീതിയിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് നഷ്ടം കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഈ സന്ദർഭത്തിലാണ് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ഹെഡ് ഓഫീസ് ഇപ്പോൾ സ്വന്തമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറി അവിടെ ഓഫീസിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ ക്രമീകരണങ്ങൾ നടന്നത്. അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് ആരാധ്യനായിട്ടുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് തലപ്പള്ളി താലൂക്ക് ആസ്ഥാനമായി തലപ്പള്ളി താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വാടക കെട്ടിടത്തിലായിരുന്നു നാളിതുവരെ പ്രവർത്തനം. wadakkanchery കോടതിക്ക് സമീപം പാലസ് റോഡിലാണ് ബാങ്കിന്റെ സ്വന്തം സ്ഥലത്ത് ആധുനിക രീതിയിൽ നിർമ്മിച്ച കെട്ടിടം സജ്ജമാക്കിയിട്ടുള്ളത്. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന bank president advocate C K Shaji ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. കുന്നംകുളം കാർഷിക ഗ്രാമവികസന bank president Joseph Chalissery, K S C A R D bank ഡയറക്ടർമാരായ നവാസ്, T M Nasar, Thrissur കാർഷിക ഗ്രാമവികസന bank president M S Sivaramakrishnan, Chavakkad കാർഷിക ഗ്രാമവികസന bank president H M Noufal, Wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, D C C general സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, P J Raju, bank secretary Paul V D, bank ഡയറക്ടർമാർ, wadakkanchery നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ തുടങ്ങി ഒട്ടനവധി സഹകാരികളും സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.